ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ചപ്പാത്തിയാണ്. ഒരു നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു മസാല chappathi. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് അളവ് ഗോതമ്പ് മാവ് ഞാൻ ചേർത്തിട്ടുണ്ട്. അതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ആദ്യം ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് നോർമൽ നമ്മൾ chappathi മാവ് കുഴക്കുന്നത് പോലെ ഒന്ന് കുഴച്ചെടുക്കുക. ഇനി അതിനുശേഷം ഞാനൊരു കുറച്ചൊരു കാൽ ടീസ്പൂൺ അളവ് ഓയിൽ ചേർത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ கொஞ்சം ഡ്രൈ ആകാണ്ടിരിക്കും, അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഞാനിത് മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റിന് ശേഷം ഇതേപോലെ ബോൾസാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 10 മിനിറ്റ് ഇതേപോലെ വെക്കുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലോണം സോഫ്റ്റായിട്ട് കിട്ടും chappathi. മൂടി വെക്കണം, ഇല്ലെങ്കിൽ നമുക്ക് അത് മാവ് നല്ലോണം ഒന്ന് ഡ്രൈ ആയി പോകും. അപ്പോൾ ഞാനിതേപോലെ ഒരു ബോൾസാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതേപോലെ കൗണ്ടർ ടോപ്പിൽ കുറച്ച് മാവ് ഇട്ട് കൊടുത്ത ശേഷം ആദ്യം നമ്മൾ നോർമൽ ചപ്പാത്തിക്ക് മാവ് പരത്തുന്നത് പോലെ ഒന്ന് പരത്തിയെടുക്കുക. അതിനുശേഷം ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് മസാല ഐറ്റമുകളെല്ലാം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാനിപ്പോൾ ഇവിടെ chappathi പരത്തി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് മുളക് പൊടി, കുറച്ച് ജീരകം, നല്ല ജീരകം പൊടിച്ചത് പൊടി ചേർക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് ഗരം മസാല, അതിനുശേഷം കുറച്ച് ചാട്ട് മസാല ഞാൻ ചേർക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയില കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി എണ്ണയിലൊന്ന് മിക്സ് ചെയ്തിട്ട് എല്ലാ ഭാഗത്തും വരുന്നത് പോലെ ഒന്ന് നിങ്ങളൊന്ന് സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. അതിനുശേഷം ഈ ചപ്പാത്തിൻ്റെ സെൻറ്റർ ഭാഗത്ത് നിന്നും ഒരു സൈഡ് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്ത ശേഷം ഈ കട്ട് ചെയ്ത ഈ ഭാഗത്ത് നിന്ന് നിങ്ങൾ ഇതേപോലെ ഇപ്പം ഞാൻ എങ്ങനെ നിങ്ങൾക്ക് മടക്കി കാണിക്കുന്ന അതേപോലെ ഓപ്പോസിറ്റ് സൈഡ് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം വീണ്ടും അവിടെ നിന്ന് ഈ ഓപ്പോസിറ്റ് അതിക്ക് ഓപ്പോസിറ്റ് ആയിട്ടുള്ള സൈഡ് ഇതേപോലെ അങ്ങനെ ഒന്ന് മടക്കിയെടുക്കുക. ഇപ്പം ഇതേപോലെ ഞാൻ മടക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും കുറച്ചൊന്ന് ഞാൻ മാവ് ഇട്ട് കൊടുക്കുക. കൗണ്ടർ ടോപ്പിൽ മാവ് ഇട്ട് കൊടുത്ത ശേഷം ഇത് നമ്മൾ മാവ് അതിൽ വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് നിങ്ങളൊന്ന് പരത്തിയെടുക്കുക. അപ്പോൾ ചെറുതായിട്ടൊന്ന് പരത്തിയാൽ മതി. അപ്പോൾ അതിലുള്ളിൽ മസാലയൊക്കെ ഉള്ളത് കൊണ്ട് നേരെ നോക്കിയിട്ട് വെളിയിൽ വരാണ്ട് നോക്കുന്ന പോലെ നിങ്ങളൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ചെറുതായിട്ടൊന്നിങ്ങനെ പരത്തി കൊടുത്ത ശേഷം ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് മല്ലിയില കട്ട് ചെയ്ത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ആ എള്ളും ആ മല്ലിയിലയും ഒന്ന് ചെറുതായിട്ടൊന്ന് അമുന്നിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് തേച്ച് കൊടുത്ത ശേഷം നമുക്കിതൊന്ന് ഇനി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ചൂടായ പാനിലേക്ക് ഞാൻ ഇതേപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട് ഈ chappathi. അതിനുശേഷം ഒരു സൈഡ് കുറച്ചൊന്ന് വെന്ത ശേഷം തിരിച്ചിട്ട് കൊടുക്കുക. ആദ്യം രണ്ട് സൈഡും ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കുക. അതിനുശേഷം കുറച്ച് നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് രണ്ട് സൈഡും കുറച്ച് നെയ്യൊന്ന് പുരട്ടി കൊടുക്കുക. അതിനുശേഷം നല്ലോണം ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. നമുക്കിതിൽ 2-3 ലെയറായിട്ട് വരുന്നതാണ്. അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് രണ്ട് സൈഡും നല്ലോണം ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇപ്പോൾ രണ്ട് സൈഡും നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കത് പാനിൽ നിന്ന് എടുത്ത് മാറ്റാം. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു മസാല ചപ്പാത്തിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ കറികളൊന്നും ആവശ്യമില്ല, അല്ലാണ്ട് തന്നെ വെറുതെ തിന്നാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതേ മെത്തേഡ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് നിങ്ങൾ chappathi കട്ട് ചെയ്തെടുക്കുമ്പോൾ തന്നെ അത് നിങ്ങൾ കാണാൻ പറ്റും, ലെയർ ലെയറായിട്ട് അതിൻ്റെ ഉള്ളിൽ ആ മസാല അത് ഉണ്ടാവും. അപ്പോൾ വെറുതെ കഴിക്കാൻ പറ്റില്ല. ഇതൊക്കെല്ലാം വൈകുന്നേരങ്ങളിൽ കുട്ടികൾക്ക് ഒരു ഈവനിങ് ടൈമിലുള്ള ഒരു വെറുതെ കഴിക്കാനും കൊടുക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ സ്കൂൾക്ക് ലഞ്ച് ബോക്സ് ആയിട്ടെല്ലാം കൊടുത്തു വിടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണത്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നിങ്ങൾക്ക് എങ്ങനെ വന്നു എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വേണ്ട റെസിപ്പി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.